പിന്നെ ജനിച്ചു വീഴുമ്പോഴും കേൾക്കണത് എന്താ? നഴ്സിൻ്റെ അടുത്തുനിന്ന് ചിലപ്പോ നമ്മളെ വാങ്ങുന്നത് തന്നെ, ഉമ്മയും വാപ്പയൊക്കെ നഴ്സിൻ്റെ അടുത്തുനിന്ന് ലേബർ റൂമിൽ നിന്ന് നമ്മളെ വാങ്ങുമ്പോൾ ഒരു കയ്യിൽ നമ്മളും മറു കയ്യിൽ എന്താ ഉണ്ടാവുക? ഫോണല്ലേ. കാരണം അത് താഴെ വെക്കാൻ പറ്റൂല. താഴെ വെച്ചാൽ നോട്ടിഫിക്കേഷൻ വന്നാ അറിയോ? കോള് വന്നാ അറിയോ? കുട്ടിന് താഴെ വെച്ചാലും ആരെ താഴെ വെക്കൂല? ഫോണ് താഴെ വെക്കൂല. ഒരു ദിവസം ടൂറ് പോയ സമയത്ത് കണ്ട കാഴ്ചയായിരുന്നു. നമ്മള് ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ബോട്ടിങ്ങിന് വരും, നമ്മൾ ഈ സൈഡിൽ വെള്ളത്തിൻ്റെയും ഈ കരയുടെയും സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് ബോട്ട് വരുമ്പോൾ അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പെണ്ണും അതിൻ്റെ കുട്ടി, 2 വയസ്സായൊരു കുട്ടിയും ആ വക്കത്ത് നിൽക്കുക, ബോട്ടിലേക്ക് കയറുന്നതിൻ്റെ എഡ്ജിൽ ഇങ്ങനെ നിൽക്കുകയാണ് കരയിൽ. പെട്ടെന്ന് ഈ കുട്ടി വെള്ളത്തിൽ വീഴാണ്. കാല് തന്നെ ഈ കുട്ടി വെള്ളത്തിൽ വീണു. ഈ പെണ്ണിൻ്റെ കയ്യിൽ ഫോണുണ്ട്. ഈ ഫോൺ ആരുടെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് വേണം വെള്ളത്തിൽ ചാടാൻ. കുട്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ചാടണല്ലോ, അപ്പൊ തന്നെ ചാടിയ കുഞ്ഞിനെ കിട്ടും. ഈ സ്ത്രീ ഫോൺ പിടിക്കോ, ഫോൺ ആരെങ്കിലും പിടിക്കോ, ഫോൺ ആരെങ്കിലും പിടിക്കോ എന്ന് ചോദിച്ചിട്ട് അവിടെ ശബ്ദത്തിൽ ഒച്ച ഉണ്ടാക്കുകയാണ്, ഒച്ചയിൽ വിളിക്കുകയാണ്, ഫോൺ ആരെങ്കിലും പിടിക്കോ, ഫോൺ ആരെങ്കിലും പിടിക്കോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒരാൾ ദൂരെ നിന്ന് ഓടി വന്ന് ഫോണ് പിടിക്കുമോ എന്ന് ചോദിച്ച് നിൽക്കുക, ചാടി കുട്ടിനെ പിടിക്കും പെണ്ണേന്നും പറഞ്ഞിട്ട്. ആരോ ഓടി വന്ന് കുട്ടിനെ പിടിച്ച് അൽഹംദുലില്ലാ കുട്ടി രക്ഷപ്പെട്ടു. അപ്പൊ ഇത് ആ ഒരു ഇമോഷൻ ആ രൂപത്തിലായിത്തീരുന്നതായിരിക്കാം. അത്രയേറെ പറഞ്ഞത് ഈ ടെക്നോളജിക് ഇറയുടെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത്രയേറെ ഡിജിറ്റൽ യുഗത്തിൽ നിങ്ങളൊക്കെ ജീവിക്കുന്നത്.